ബംഗാളിനെ നൂറ്റിയൊൻപത് റൺസിന് തകർത്ത് കേരളം രഞ്ജി ട്രോഫിയിൽ ഈ സീസണിലെ ആദ്യ വിജയം സ്വന്തമാക്കി. അവസാന ദിവസം എഴുപത്തേഴിന് രണ്ടെന്ന നിലയിൽ ബാറ്റിംഗ് ആരംഭിച്ച ബംഗാളിന്റെ പോരാട്ടം മുന്നൂറ്റി മുപ്പത്തൊമ്പത് റൺസിൽ അവസാനിച്ചു. ഓഫ് സ്പിന്നർ ജലജ് സക്സേനയുടെ തകർപ്പൻ ബൗളിംഗ് പ്രകടനം രണ്ടാം ഇന്നിംഗ്സിലും കേരളത്തിന് തുണയായി. നൂറ്റിനാല് റൺസിന് നാല് വിക്കറ്റ് നേടിയ സക്സേന മത്സരത്തിലാകെ പതിമൂന്ന് വിക്കറ്റുകളാണ് സ്വന്തം പേരിൽ കുറിച്ചത്. നാനൂറ്റി നാൽപ്പത്തൊമ്പത് റൺസ് വിജയലക്ഷ്യമായി ഇറങ്ങിയ ബംഗാളിന് സ്കോർ നൂറ്റി പതിമൂന്നിലെത്തിയപ്പോഴാണ് മൂന്നാം വിക്കറ്റ് ഇന്ന് നഷ്ടമാകുന്നത്. ആദ്യ ഇന്നിംഗ്സിൽ അർദ്ധ സെഞ്ചുറി നേടിയ അഭിമന്യു ഈശ്വരൻ രണ്ടാം ഇന്നിംഗ്സിലും അർദ്ധ സെഞ്ചുറി നേടി ബംഗാൾ ബാറ്റിങ്ങിനെ മുമ്പോട്ട് നയിച്ചെങ്കിലും നൂറ്റി അമ്പത്തൊന്നിൽ വെച്ച് ജലജ് സക്സേനയ്ക്ക് വിക്കറ്റ് നൽകി മടങ്ങി. നൂറ്റി പത്തൊമ്പത് പന്തിൽ ഏഴ് ഫോർ ഉൾപ്പെടെ അറുപത്തഞ്ച് റൺസ് നേടിയിരുന്നു. തുടർന്ന് തുടരെ വിക്കറ്റുകൾ നഷ്ടമായ ബംഗാൾ ആറിന് ഇരുന്നൂറ്റി മുപ്പത്തിനാല് എന്ന നിലയിലെത്തി. എന്നാൽ ഏഴാം വിക്കറ്റിൽ ഒത്തുചേർന്ന ഷഹബാസ് അഹമ്മദ് കരൺലാൽ സഖ്യം ആക്രമിച്ച് കളിച്ചതോടെ കേരള ക്യാമ്പിൽ ആശങ്കയുയർന്നു. ഈ കൂട്ടുകെട്ട് സ്കോർ മുന്നൂറ് കടത്തി ബംഗാളിന് പ്രതീക്ഷ നൽകിയെങ്കിലും മുന്നൂറ്റി പതിനേഴിലെത്തിയപ്പോൾ കരൺലാലിനെ പുറത്താക്കി ബേസിൽ എൻ ബി കേരളത്തിന് ആശ്വാസമേകി. എഴുപത്തെട്ട് പന്തിൽ രണ്ട് ഫോറും രണ്ട് സിക്സും സഹിതം നാൽപ്പത് റൺസ് കരൺ നേടിയിരുന്നു. ഏഴാം വിക്കറ്റിൽ എൺപത്തിമൂന്ന് റൺസാണ് ഇരുവരും അടിച്ചുകൂട്ടിയത്. ഒടുവിൽ സ്കോർ മുന്നൂറ്റി മുപ്പത്തൊമ്പതിൽ വെച്ച് ഷഹബാസ് അഹമ്മദിനെ പുറത്താക്കി ബേസിൽ തമ്പി ബംഗാൾ ഇന്നിംഗ്സിന് വിരാമമിട്ടു. നൂറ് പന്തിൽ എട്ട് ഫോറും രണ്ട് സിക്സും സഹിതം എൺപത് റൺസ് ഷഹബാസ് നേടിയിരുന്നു. ആറ് മത്സരത്തിൽ നിന്നും പതിനാല് പോയിന്റ് കേരളം നേടിയെങ്കിലും ക്വാർട്ടറിൽ കടക്കാതെ പുറത്തായി. ഗ്രൂപ്പ് ബിയിലെ അവസാന മത്സരത്തിൽ വെള്ളിയാഴ്ച ആന്ധ്രയ്ക്കെതിരെയാണ് കേരളത്തിന്റെ അടുത്ത മത്സരം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.